ആസാമിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ ചവിട്ടി പുറത്താക്കി 2026-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വീരവാദം മുഴക്കി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. മാത്രമല്ല, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുമെന്നും പറയുന്നുണ്ട്. ആസാമിലെ ജനങ്ങൾ അവർക്ക് ഇക്കാര്യം അറിയാമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ അധികകാലമൊന്നും ഇവിടെ അധികാരത്തിലുണ്ടാകില്ല. അദ്ദേഹം ജയിലിലാകുന്നത് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമല്ല, മറിച്ച് ആസാമിലെ ജനങ്ങൾ അദ്ദേഹത്തെ അയക്കുന്നതാണ് എന്നതാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. ആസാമിലെ ജനങ്ങൾക്ക് സത്യം അറിയാം. ഉടൻ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നും കോൺഗ്രസ് ആ തിരഞ്ഞെടുപ്പുകളിൽ തൂത്തുവാരുമെന്നും ഞങ്ങൾ ഇവിടെ ഒരു പുതിയ ടീമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആസാമിലെ ജനങ്ങൾ ഉടൻ ഫലം കാണുമെന്നും അതുപോലെ കോൺഗ്രസ് എന്നതെന്താണ് എന്നും അല്ലെങ്കിൽ സത്യസന്ധരാണ് എന്നും ഈ ജനം മനസ്സിലാക്കുമെന്നാണ് രാഹുൽ ഗാന്ധി വീരവാദം മുഴക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ആസാമിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിയുകയും അതുപോലെ തന്നെ നിഷ്കരണം ഈ വാക്കുകളെയൊക്കെ തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകളെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചെയ്തതും. രാജ്യത്തുടനീളം നിരവധി കേസുകളിൽ ജാമ്യത്തിൽ കഴിയുന്നവർ മറ്റുള്ളവരുടെ ജയിലിലേക്ക് അയക്കുന്നതിനെ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്നതാണ് രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്ക് നല്ല ചുട്ട മറുപടി തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ നൽകിയത്. രാജ്യത്തുടനീളം രജിസ്റ്റർ ചെയ്ത നിരവധി ക്രിമിനൽ കേസുകളിൽ ജാമ്യമില്ല എന്നതാണ് രാഹുൽ ഗാന്ധി അത് സൗകര്യപൂർവ്വം മറക്കുകയാണ്. അതുപോലെ രാഹുൽ ഇപ്പോൾ ആസാമിന്റെ ആതിഥ്യം ആസ്വദിക്കുന്നു. അതുപോലെ എന്നെ ജയിലിലേക്ക് അയക്കാൻ ആവശ്യപ്പെടാൻ വേണ്ടി മാത്രമാണ് രാഹുൽ ഗാന്ധി ആസാമിൽ വന്നതെന്ന് തോന്നുന്നുവെന്നും സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ, അതായത് അവിടെ എക്സിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഇവിടെ കുറിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സൈനികരെ അപമാനിച്ച കേസിൽ കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധിക്ക് ജാമ്യം നൽകിയതും. അതായത് 2022-ൽ സൈനികർക്കെതിരായ പരാമർശം നടത്തുകയും അത് ചെയ്തതിനെതിരെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചത്. 2022 ഡിസംബർ 9-ന് ഇന്ത്യ ചൈന സൈനികർ അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്ഷേപകരമായ പ്രസ്താവനകൾ നടത്തിയ കേസ് 2022-ലെ ഭാരത് ജോഡോ യാത്രക്കിടയിലായിരുന്നു ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് അപകീർത്തികരമായ പരാമർശങ്ങൾ അദ്ദേഹം നടത്തുന്നത്. ഇപ്പോൾ 2025-ലാണ് ഈ ഒരു കേസിന് ആസ്പദമായി തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുന്നത്. ലക്നൌവിലെ MP MLA കോടതിയിൽ നിന്നാണ് ജാമ്യം അനുവദിച്ചത്. ഇതോടെ തന്നെ രാഹുൽ ഗാന്ധിക്ക് നേരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു നേരിയ ആശ്വാസം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം എന്തെന്നാൽ ഇന്ത്യയിലെ വിവിധ കോടതികളിലായി തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ മുക്കാൽ കേസുകളും കോടതി പരിഗണിക്കുമ്പോൾ തന്നെ മുങ്ങി നടക്കാറാണ് പതിവുള്ളത്. ആ വ്യക്തിയാണിപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയെ ജയിലിൽ അടയ്ക്കുമെന്ന വീരവാദം മുഴക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. എന്തായാലും ഇതോടെ തന്നെ പല കോടതികളിൽ നിന്നും അദ്ദേഹത്തിന് താക്കീതും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ കസേരയിലിരിക്കുന്ന വ്യക്തിയാകട്ടെ ഇന്ത്യയോട് ഒരു കൂറും പുലർത്താതെ തന്നെ ഇന്ത്യ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് നിരന്തരം നടത്തുന്നത്.
അതിൽ അദ്ദേഹത്തിന് സ്ഥിരം കുരുക്ക് മുറുകുകയും ചെയ്യാറുണ്ട്. അരുണാചൽ പ്രദേശിൽ ചൈനീസ് സൈന്യം ഇന്ത്യൻ സൈനികരെ മർദ്ദിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി വളരെ അപമാനകരമായ രീതിയിൽ പറഞ്ഞതായും ഇന്ത്യൻ മാധ്യമം അതിനെ ചോദ്യം ചെയ്തില്ല എന്ന് മുൻ Border Roads Organisation director Uday Shankar ഒരു പ്രസ്താവന സമർപ്പിച്ചതിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാനനഷ്ട കേസ് കൊടുക്കുകയും ഇക്കാര്യങ്ങൾ ഇതിൽ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ലക്നൌവിലെ MP MLA special magistrate കോടതിയിൽ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അലോക് വർമ്മയുടെ മുൻപാകെയായിരുന്നു രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരായിക്കൊണ്ട് തന്നെ കേസിലെ അവസാന അഞ്ചാം വാദം കേൾക്കലുകളിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്നുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയും ചെയ്തത്. തുടർന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും രാഹുൽ ഗാന്ധി നിരപരാധിയാണ് എന്നതും അദ്ദേഹത്തിനെതിരെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ തിരിച്ച് വാദമുന്നയിക്കുകയാണ് ചെയ്തത്. എന്നിരുന്നാലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ അന്തസ്സും ബഹുമാനത്തിനെ മുറിവേൽപ്പിക്കുന്നത് തന്നെയാണ് എന്നും അവരുടെ മനോവീര്യം തകർക്കാൻ ശ്രമിച്ചെന്നും പരാതിക്കാരന്റെ അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കരുതെന്നതായിരുന്നു കോടതിയിൽ ആവശ്യപ്പെട്ടതും. ഇതിനെല്ലാം ഒടുവിലായിരുന്നു കോടതി ജാമ്യം അനുവദിച്ചതും. News desk Karma News.